ബാബറി മസ്ജിദിന്റെ പേര് പരാമർശിക്കാതെ N C E R T plus two പാഠപുസ്തകം. പൊളിറ്റിക്സ് പാഠപുസ്തകത്തിൽ ബാബറി മസ്ജിദിന് പകരം മൂന്ന് മിനാരങ്ങളുള്ള കെട്ടിടമെന്നാണ് വിശേഷിപ്പിച്ചിരിക്കുന്നത്. Babri Masjid തകർത്തതുമായി ബന്ധപ്പെട്ട വിവിധ പത്രവാർത്തകളും പുസ്തകത്തിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. ഉത്തർപ്രദേശ് മുഖ്യമന്ത്രിയായിരുന്ന കല്യാൺ സിംഗിനെതിരായ സുപ്രീം കോടതി നടപടിയും പുതിയ പാഠപുസ്തകത്തിൽ നിന്ന് നീക്കി.
Babri Masjid തകർത്തതിനെക്കുറിച്ച് വിശദമായി പരാമർശിക്കാതെ രാമക്ഷേത്ര നിർമ്മാണം, അതിനു വഴിയൊരുക്കിയ സുപ്രീം കോടതി വിധി എന്നിവയ്ക്ക് ഊന്നൽ നൽകിയാണ് പുതിയ പ്ലസ് ടു പാഠപുസ്തകമെന്ന് ഏപ്രിലിൽ തന്നെ N C R T സ്ഥിരീകരിച്ചിരുന്നു. പുസ്തകം പുറത്തിറങ്ങിയപ്പോഴാണ് ബാബറി മസ്ജിദിന്റെ പേര് തന്നെ വെട്ടിമാറ്റിയാണ് പരിഷ്കരണമെന്ന് വ്യക്തമായത്. പഴയ പാഠപുസ്തകത്തിൽ പതിനാറാം നൂറ്റാണ്ടിൽ നിർമ്മിച്ച Babri Masjid എന്നായിരുന്നു രേഖപ്പെടുത്തിയത്. എന്നാൽ കഴിഞ്ഞയാഴ്ച ഇറങ്ങിയ പുതിയ ടെക്സ്റ്റിൽ ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിയെട്ടിൽ രാമജന്മഭൂമിയിൽ നിർമ്മിച്ച മൂന്ന് മിനാരങ്ങളുള്ള കെട്ടിടമെന്നാണ് പള്ളിയെ വിശേഷിപ്പിച്ചിരിക്കുന്നത്. ഉത്തർപ്രദേശിലെ കല്യാൺ സിംഗ് സർക്കാരിനെ പിരിച്ചുവിട്ടത് ബി ജെ പിയുടെ കണക്കുകൂട്ടലുകൾ പിഴച്ചുവെന്ന എ ബി വാജ്പേയിയുടെ പരാമർശം എന്നിവ സംബന്ധിച്ച പത്രവാർത്തകൾ പഴയ പാഠപുസ്തകത്തിലുണ്ടായിരുന്നു. ഇത് പൂർണ്ണമായും ഒഴിവാക്കി. Babri Masjid തകർത്തതിനെ തുടർന്നുണ്ടായ ക്രമസമാധാന പ്രശ്നങ്ങളിൽ യു പി മുഖ്യമന്ത്രി കല്യാൺ സിംഗിനെതിരെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിൽ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് അധ്യക്ഷനായ ബെഞ്ച് കോടതിയലക്ഷ്യ നടപടി സ്വീകരിച്ചിരുന്നു. ഒരു ദിവസത്തേക്ക് തടവ് ശിക്ഷ വിധിച്ച ഈ സംഭവത്തിന് പകരം രണ്ടായിരത്തി പത്തൊൻപതിലെ സുപ്രീം കോടതി വിധിയാണ് പുതിയ പാഠപുസ്തകത്തിലുള്ളത്. കൂടാതെ ടൈം ലൈനിൽ Babri Masjid തകർത്ത ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിരണ്ട് ഡിസംബർ ആറിന് പകരം അയോധ്യ കേസിൽ സുപ്രീം കോടതി വിധി വന്ന രണ്ടായിരത്തി പത്തൊൻപത് നവംബറാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. രണ്ടായിരത്തി ആറ് രണ്ടായിരത്തി ഏഴ് അധ്യയന വർഷം മുതൽ ഈ പാഠഭാഗങ്ങൾ പരിഷ്കരിച്ചിരുന്നില്ല. രണ്ടായിരത്തി പത്തൊൻപത് സുപ്രീം കോടതി വിധിയോടെയുണ്ടായ മാറ്റങ്ങൾക്കനുസരിച്ചാണ് പരിഷ്കരണമെന്നാണ് N C R T വിശദീകരിക്കുന്നത്. Reporter, Delhi.